Hi hello good morning. അപ്പോൾ എല്ലാവർക്കും നമുക്കുണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പത്ത് മണിയുടെ കട്ടിങ്ങിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് കളറ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നമുക്ക് ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതമാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളും നമുക്ക് ഏതൊക്കെ കളറാണെന്നൊക്കെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. എങ്കിലാണല്ലോ നമുക്ക് ഏതൊക്കെ കളറുകളാണ് ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ അടുക്കിൻ്റെതാണ് ആണ് കേട്ടോ കൂടുതൽ നമുക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് നമ്മുടെ സെൻട്രലിലെയും വെറൈറ്റീസൊക്കെ ആയിട്ടൊക്കെ ചില കുറച്ച് ഇതേ ഉള്ളൂ. കൂടുതൽ നമുക്ക് അടുക്ക് തന്നെയാണ് വരുന്നത്. നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ ചോദിച്ചിട്ട് ചോദിക്കാറുണ്ട്, എല്ലാവരും പറയാറുണ്ട് സെയിൽ ചെയ്യുന്നവർ റേറ്റ് എത്രയാണ്. അപ്പോൾ ചോദിക്കുന്നവരുടെ ധാരണ നമ്മൾ കമ്മീഷൻ ഇട്ടിട്ട് ആ ഒരു റേറ്റ് കൂട്ടിയാണ് വീഡിയോയിൽ പറയുന്നത്. ഇത് കമ്മീഷനും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നിങ്ങളവരോട് എത്ര ചോദിച്ചാലും റേറ്റിൽ വ്യത്യാസമൊന്നും വരില്ല. അവർ പറയുന്ന സെയിം റേറ്റാണ് നമുക്ക് വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റേറ്റിൻ്റെ കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. നമ്മുടേത് ഏത് പ്ലാന്റിൻ്റെ ആണെങ്കിലും അതെ കേട്ടോ, അവർ നമ്മളോട് സെയിൽ ചെയ്യുന്ന സെല്ലേഴ്സ് പറയുന്ന സെയിം റേറ്റും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ കളറുകളും തന്നെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. നല്ല ഒരുപാട് ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിളാണ്. മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. എല്ലാം പ്രത്യേകം തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇരുപത്തി അഞ്ച് കളറ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. D T D C courier service വഴിയാണ് കൂടുതലായിട്ട് പ്ലാന്റുകൾ നമ്മൾ അയക്കാറുള്ളത്. നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ പത്ത് മണിയുടെയൊക്കെ കളക്ഷൻ ഇല്ലാത്തവരൊക്കെ ഇപ്പോൾ ഇത്തിരി റേറ്റൊക്കെ കുറഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ പത്ത് മണിയുടെ. കാരണം ഒരുപാട് ഒരുപാട് സെയില് പത്ത് മണിയുടെ വരുന്നതനുസരിച്ച് അറിയാമല്ലോ, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റാണെങ്കിലും മാർക്കറ്റിൽ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. പിന്നീട് അതൊരു മാർക്കറ്റിൽ ഇത്തിരി ഇതായി ഒരുപാട് പേരുടെ കയ്യിലൊക്കെ ആയി കഴിഞ്ഞു എന്ന് വരുമ്പോൾ അതിൻ്റെ റേറ്റ് കുറയും. പിന്നെ പുതിയത് വരുമ്പോഴാണ് അതിൻ്റെ റേറ്റ് കൂടുന്നത്. സെയിം തന്നെ കേട്ടോ. ദാ ഇത് എന്താ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ പഠിച്ചത് എക്കണോമിക്സാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ പറഞ്ഞാണ് കേട്ടോ. എക്കണോമിക്സിൻ്റെ ഏതോ ഒരു തിയറിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഡിഗ്രി എക്കണോമിക്സ് പഠിച്ച ആരെങ്കിലും ഉണ്ടോയെന്ന് ഭയങ്കര ഇഷ്ടമായിട്ട് തന്നെ എടുത്ത് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം.